അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഞാൻ വലിയൊരു ദുരന്തത്തിൽ നിന്ന്, വലിയൊരു വേദനയിൽ നിന്ന് ഞാൻ വന്നത് മറ്റേ എരുതിയിൽ നിന്ന് മറ്റേ കടലിലേക്ക് ചാടി എന്ന് പറയുന്നൊരവസ്ഥയായി. എനിക്കാരുമില്ല, മനോട്ടൻ്റെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും മരണപ്പെട്ടു പോയി. അച്ഛൻ സൂയിസൈഡ് ചെയ്തു, അമ്മ ഹാർട്ട് അറ്റാക്ക്, മരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിക്കുന്നത്. അപ്പോൾ സിനിമയിലൂടെ ഉള്ളൊരു വലിയ ചതിയുടെ ഇരയാണ് ഞാൻ. സിനിമാക്കാർക്ക് ഈ ഒരു ചതി ഒരിക്കലും നമ്മൾ, അതൊരു ഒരു വലിയൊരു ചതിയായിരുന്നു, ഒരു ട്രാപ്പായിരുന്നു ശരിക്കും. പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു സിനിമയിൽ അവസരങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞപ്പം ഞാൻ കീറി മുറിച്ചത് എൻ്റെ ശരീരമാണ് അല്ലേ? ഒരു നല്ല ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. അതെൻ്റെ മനുവേട്ടൻ്റെ കൂടെ ആഗ്രഹമായിരുന്നു. മനുവേട്ടൻ്റെ വീട്ടുകാർക്കെല്ലാം ഒരുപാട് ആഗ്രഹമായിരുന്നു ഞാൻ വലിയൊരു സിനിമാ നടിയാവണമെന്ന്. അദ്ദേഹത്തിന് അച്ഛൻ, അമ്മ, ഒരു സഹോദരനായിരുന്നു. ഞങ്ങൾ ആ ഒരു ലൈഫിൻ്റെ ഇതിൽ വരുമ്പോൾ പുള്ളിയുടെ അച്ഛന് ഒരു ദിവസം, അച്ഛനല്ല അമ്മയ്ക്ക് ഒരു ദിവസം പെട്ടെന്ന് സ്ട്രോക്ക് വരികയാണ് അമ്മയ്ക്ക്. അമ്മ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു, ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഡയബറ്റിക് എടുക്ക ഡയബറ്റിക് പേഷ്യൻ്റായ ആളുകൾ ഇൻസുലിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കാം. നമ്മൾ പല കേസും ഇപ്പോൾ റിസർച്ച് ചെയ്യുമ്പം എനിക്ക് മനസ്സിലായത് അവർക്കൊക്കെ ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ സ്ട്രോക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഷുഗറിൻ്റെ ഗുളികയല്ലേ ഇത് കഴിച്ചുകൊണ്ടിരിക്കണം, ഷുഗർ ഇൻസുലിൻ എടുത്താൽ മതി എന്ന് പറയും. അലോപ്പതി ഡോക്ടേഴ്സ് എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്. എൻ്റെ അനുഭവത്തിൽ എൻ്റെ കുടുംബത്തിൽ തന്നെ രണ്ടുപേർക്ക് ഈ സ്ട്രോക്ക് വന്നു. രണ്ടുപേരും ഡയബറ്റിക് ആയിരുന്നു, പിന്നെ അവർ ഇൻസുലിൻ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പല ആളുകളെടുത്തും ഈ കഴിഞ്ഞ പതിനെട്ട്, എൻ്റെ മകനിപ്പോൾ ഇളയ കുഞ്ഞിന് പത്തൊമ്പത് വയസ്സാവുന്നു, അവൻ്റെ ഒരു വയസ്സിലാണ് ഞാൻ ഫുൾ ടൈം എൻ്റെ ഫ്രീഡം പ്രഖ്യാപിച്ചിറങ്ങിയത്. ഈ പതിനെട്ട് വർഷത്തെ എൻ്റെ സർവീസിനിടയിൽ നൂറുകണക്കിന് ആളുകൾ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളെ ഞാൻ കാണുന്നുണ്ട്. അതിലെല്ലാം ഒന്നുകിൽ ഇതുപോലെ സ്ട്രോക്ക് അല്ലെങ്കിൽ കിഡ്നി ഡാമേജ് ഇതെല്ലാം വരുന്നുണ്ട്. ഇത് ഒരു സത്യമായ കാര്യമാണ്. ഇതാരും നമുക്ക് പറഞ്ഞു തരില്ല, ഡോക്ടേഴ്സ് പറഞ്ഞു തരില്ല ഈ മരുന്നിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്.
ആഫ്റ്റർ എഫക്ട്സ് ആണെന്നുള്ളത്.
അപ്പോൾ ഇതും ഒരു വലിയ വിഷയമാണ്, അതൊരു ചർച്ചയ്ക്ക് വെക്കേണ്ട വിഷയമാണ്. ഞങ്ങളതുകൊണ്ട് നാച്ചുറോപ്പതി പരമാവധി ജനങ്ങളിലേക്ക്, വേൾഡ് വൈഡ് നാച്ചുറോപ്പതി, അതായത് പ്രകൃതി വൈദ്യം, വീട്ടിനകത്തുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഒരു പ്രത്യേക അനുപാതത്തിലൊരു മരുന്ന് ഞാൻ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് പല ആളുകൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു, നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും നമ്മുടെ ഉലുവയില്ലേ, ഉലുവ ഉലുവയുടെ ഇല തന്നെ തിളപ്പിച്ച് കൃത്യമായ അനുപാതത്തിൽ കുടിക്കുകയാണെങ്കിൽ ഏത് വലിയ ഷുഗറും റെഡ്യൂസ് ചെയ്യും.
ഉം.
അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നീട് ഒരു ദിവസം ഒരു ആ ചർച്ചയ്ക്ക് വെക്കേണ്ടി വരും.
ഇരിക്കാം.
ഓക്കെ. പിന്നെ എൻ്റെ മനോട്ടൻ്റെ അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ സ്ട്രോക്ക് വന്നു. അപ്പോൾ ഒരു ആറ് മാസം കഴിയുമ്പോൾ അച്ഛന് പെട്ടെന്ന് സൗണ്ട് പോവുകയാണ്. അച്ഛന് വോക്കൽ കോഡിൽ ക്യാൻസർ വന്നു. അത് കഴിഞ്ഞ് ആണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനോട്ടന് അസുഖം ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് നാക്കിലായിരുന്നു ക്യാൻസർ. അദ്ദേഹത്തിന് വലിയ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം അദ്ദേഹത്തിന് ഒരു സഹോദരനായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ വിളിക്കുകയാണ്, പുള്ളിക്ക് പനിയാന്ന് പറഞ്ഞു. ചെല്ലുമ്പോൾ അതും അഞ്ചലായിരുന്നു, അതും സ്ട്രോക്ക് വന്നു. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ ഞാൻ വലിയൊരു ദുരന്തത്തിൽ നിന്ന്, വലിയൊരു വേദനയിൽ നിന്ന് ഞാൻ വന്നത് മറ്റേ എരുതിയിൽ നിന്ന് മറ്റേ കടലിലേക്ക് ചാടി എന്ന് പറയുന്നൊരവസ്ഥയായി. പക്ഷേ എനിക്കവിടെ എല്ലാവരും സ്നേഹിക്കാനുണ്ടായിരുന്നു. പക്ഷേ രോഗങ്ങൾ കൊണ്ട് നമ്മളെ ഭയങ്കരമായിട്ട് വേ ബുദ്ധിമുട്ടിച്ചു.
ബുദ്ധിമുട്ടിക്കുകയാണ്. ഒരിക്കൽ പോലും ഈ നമ്മൾ നന്നായി ജീവിക്കരുത് എന്ന് ആരോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഒരു തോന്നൽ അല്ലേ?
<laughs> അതെ അതെ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു, അച്ഛന് ക്യാൻസർ വന്നു, എൻ്റെ മനുവേട്ടന് ക്യാൻസർ വന്നു, മനുവേട്ടൻ്റെ സഹോദരന് സ്ട്രോക്ക് വന്നു. രണ്ട് പേർക്ക് രണ്ട് പേർക്ക് ഈ രണ്ട് പേർക്ക് ഒരേ ഒരേ അസുഖം. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിനടുത്ത് പിന്നെ എനിക്ക് വീടുകളൊന്നും കിട്ടാതായി. കാരണം ഇത്രയും രോഗികളാകുമ്പോഴത്തേക്കും ഇവരെ അഫോർഡ് ചെയ്യില്ല, വാടക വീട്ടിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളായി. ശേഷം ഞാനിപ്പോൾ ആർ സി സിക്ക് അടുത്തൊരു വലിയ വീടെടുത്തു, ഒരു ആശുപത്രി പോലെ നാല് ബെഡ്റൂമുള്ളൊരു വീടെടുത്തു. വണ്ടി കയറണമല്ലോ, എല്ലാവരെയും എനിക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. എല്ലാ റൂമിലേക്കും പിന്നെ വണ്ടി, അതായത് വീൽ ചെയർ സൗകര്യമുള്ള പോലത്തെ വലിയ റാമ്പുകൾ, അങ്ങനെ ഒരു വലിയ വീടെടുത്തു, അവിടെ താമസമായി.
റാമ്പ് ചെയ്തു.
പക്ഷേ ഓരോരുത്തർ ഓരോരുത്തർ ഒരു വർഷം ആറ് മാസം അങ്ങനെ ഓരോ ഗ്യാപ്പിൽ മരണപ്പെടുകയായിരുന്നു. അച്ഛൻ മാത്രം സൂയിസൈഡ് ചെയ്യായിരുന്നു. ഈ വേദന, അതായത് അവർക്ക് പെൺകുട്ടികളില്ല, ഞാനാണിതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ആള് ഒരു കത്തെഴുതി. പിന്നെ ആൾ എൻ്റെ മനോട്ടനാണ് ആദ്യം പോകുന്നത്. മനോട്ടൻ പോകുന്ന സമയത്ത് പിന്നെ എല്ലാവരും അവരുടെ കുടുംബത്തിലോട്ട് പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് ട്രീറ്റ്മെൻറ്റൊക്കെ പോയത്. അപ്പോൾ അച്ഛനിങ്ങനെ അച്ഛനെ നോക്കാനൊരു മെയിൽ നേഴ്സിനെയൊക്കെ വെച്ചു. പിന്നെ ഞാനങ്ങനെ ആകെ ഒരു തളർന്ന അവസ്ഥയായി. വീണ്ടും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ മാറിയിരുന്നു. സിനിമയും വേണ്ട, ഞാൻ എന്തിന് എന്തിന് ഇവിടെ വന്ന് പിറന്നു, എന്തിനായിരുന്നു എന്ന് ചിന്തിച്ചൊരു സമയമാണ്. കാരണം എല്ലാവരും എല്ലാം നഷ്ടപ്പെടുകയാണല്ലോ. നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷനിൽ ജീവിതം തുടങ്ങുന്നു.
നമ്മൾ നമ്മുടെ ജന്മത്തെ പോലും കുറ്റം പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്.
ആ അപ്പൊ ഞാനിങ്ങനെ എന്തായിരിക്കും എനിക്ക്, അങ്ങനെ ഞാൻ വല്ല ഹിമാലയത്തിലൊക്കെ പോവാന്നൊക്കെ ഇങ്ങനെ ഒരിക്കലും ചിന്തിച്ചിരുന്നു. പിന്നീട് പിന്നെ വഴിമാറുകയാണ്. പിന്നെ വീണ്ടും ഇതിലേക്കൊക്കെ വന്നത് പിന്നെ ജീവിത സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കിഡ്നി പേഷ്യൻറ്റിന് വേണ്ടി അഞ്ചലുള്ള ഒരാൾ കിഡ്നി ഡാമേജായി, അവരുടെ കിഡ്നി സർജറിക്ക് വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡിൻ്റെ മരിച്ചൊരു മൂന്നാമത്തെ ദിവസം അവരെന്നെ സമീപിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ എന്തിനാണ് ഹിമാലയം പോയി എൻ്റെ ജീവിതം കളയുന്നത്? ഞാൻ ഈ സ്ത്രീക്ക് വേണ്ടി ഇറങ്ങി ഓ കുറച്ച് പൈസ കണ്ടെത്തി കൊടുത്താൽ അവർക്കൊരു സർജറി ചെയ്ത് അവരുടെ കുട്ടികൾക്ക് നാഥനായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പിന്നെ മന്ത്രി ശിവ, അന്ന് ശിവകുമാർ സാർ ആരോഗ്യമന്ത്രിയായിട്ടിരിക്കും. അപ്പോൾ അദ്ദേഹത്തെ കാണാനൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും അഞ്ചലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയും പിന്നെ സർവീസ് ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്ത് ഞാൻ വീണ്ടും ഇതിലേക്ക് തന്നെ. അപ്പം ഞാൻ ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. എനിക്ക് നല്ലൊരു സുഖജീവിതവും സന്തോഷിപ്പിക്കുന്ന ഒരു ഭർത്താവും നല്ല കുടുംബവും എന്നെ നോക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയായിപ്പോയി. ആ ആ സ്നേഹം അനുഭവിച്ച് അങ്ങനെ ഇരിക്കത്തില്ലേ. അപ്പം ഞാൻ കഷ്ടപ്പെടാനായിട്ട് ഞാൻ അനുഭവിച്ച് വേദനിച്ച് ഇതെല്ലാം താങ്ങി വേണം പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കാമെന്ന് ദൈവത്തിന് തോന്നിക്കാണും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുക്കുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് ആരുമില്ല, മനോട്ടൻ്റെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും മരണപ്പെട്ടു പോയി. അച്ഛൻ സൂയിസൈഡ് ചെയ്തു, അമ്മ ഹാർട്ട് അറ്റാക്ക് മരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിക്കുന്നത്. പിന്നെ മനോട്ടന് അസുഖം കൂടി, ക്യാൻസറിൻ്റെ ഫോർത്ത് സ്റ്റേജാണ്, ഞങ്ങൾ കണ്ടെത്താൻ പറ്റിയില്ല. ആർ സി സിയിലായിരുന്നു. അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം വളരെ ഹെൽപ്പ് ചെയ്തു, പക്ഷേ ആളെ രക്ഷിക്കാൻ പറ്റിയില്ല. അനിയൻ ഇപ്പോൾ ഒരു ആറ് മാസം, അനിയന് സ്ട്രോക്കായിരുന്നു. എല്ലാവരെയും എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാവരും മരണപ്പെട്ടു പോകുമ്പം പത്ത് അറുപത് ലക്ഷം രൂപയോളം എനിക്ക് ബാധ്യതകളായിരുന്നു. കാരണം ഞാൻ ആരെയൊന്നും ഒന്നും മേടിക്കാതെ സിനിമയെല്ലാം വിട്ടിട്ടാണ് ആ സമയത്ത് ഇവരെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിന്നത്. അപ്പം എല്ലാവരും മരണപ്പെട്ടു, പിന്നെ ആ ഒരു ചാപ്റ്റർ ക്ലോസ്. അപ്പം അതങ്ങനെയായിരുന്നു. എൻ്റെ രണ്ട് ആൺകുട്ടികളുണ്ട്. അവരെല്ലാം ഇപ്പം നന്നായിട്ട്, ഒരാൾ കണ്ണൂരാണ്, അവന് പഠിക്കാൻ കുറച്ച് അതാണ്, അവന് ക്രെയിനിൻ്റെ ഇതും അങ്ങനെ വണ്ടിയോടാ ക്രേസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ കണ്ണൂരാണ്. പിന്നെ ഇളയ കുട്ടി ഇവിടെ ചാക്ക I T ഐയിലും ഫസ്റ്റ് ഇയർ ഇപ്പോൾ പഠിക്കുന്നു. അപ്പോൾ നല്ല മക്കളാണ്. അവർക്ക് അവർക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. എൻ്റെ രണ്ട് പില്ലേഴ്സാണെന്ന് പറയാം. അതുപോലെ എൻ്റെ അച്ഛ എൻ്റെ അച്ഛനും അമ്മയുണ്ട്. അവർക്ക് ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല. സഹോദരന്മാരുണ്ട്, രണ്ട് സഹോദരന്മാർ, അവരുടെ ഫാമിലി. പിന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. അവർ അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അതിന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ, എല്ലാവരോടും നന്ദിയുണ്ട്. കാരണം നമ്മളെ അറിയാത്ത കേൾക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട്, അവരുടെ ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ് നമ്മൾ നിലനിൽക്കുന്നത്. പിന്നെ സിനിമയിലൊരു വലിയ അബദ്ധം, അബദ്ധമല്ല, ഒരു വലിയ സിനിമാ നടിയാകണം എന്നുള്ള അദമ്യമായ ആഗ്രഹമായിരിക്കാം. ഒരിക്കലൊരു ഫോൺ കോൾ വരികയാണ്, ഒരു സൂപ്പർ സ്റ്റാർ പടത്തിലേക്ക് നായികയുടെ റോളിൽ ഒരു ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു ആളാണ്. അന്ന് എനിക്ക് കുറച്ചുകൂടി ഒരു വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റ് ഒരു പത്ത് പതിനഞ്ച് കിലോയും കൂടി ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസം കൊണ്ട് പെട്ടെന്ന് വെയിറ്റ് ലോ റെഡ്യൂസ് ചെയ്യണം. അപ്പോൾ ആ സൂപ്പർ സ്റ്റാറിൻ്റെ പേരിൽ ഡയറക്ടർ, ഒരു നാഷണൽ അവാർഡ് വരെ പോയൊരു ഡയറക്ടറുടെ പേരാണ് അവർ പറയുന്നത്. ആ പേര്, പിന്നെ ഇവരുമായിട്ട് ചാറ്റിങ്, പിന്നെ ആ ചാറ്റിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം. എന്നാൽ ഞാൻ എനിക്ക് പരിചയമുള്ള ഡയറക്ടറാണ്, എനിക്കിന്നാൽ നേരിട്ട് അവർ ഹൈ പ്രൊഫൈൽ ആയതുകൊണ്ട് ഞാൻ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു പിന്നെ ഇവരെല്ലാം മരണപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഒരു നാല് വർഷമാവും എനിക്ക് ഈ ഒരു കോള് വന്നിട്ട്. അപ്പോൾ സിനിമയിലൂടെ ഉള്ളൊരു വലിയ ചതിയുടെ ഇരയാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ ഇവർ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു ആ സിനിമ. ഒന്ന് ഒരു നല്ല, നമ്മളൊക്കെ ഒരുപാട് ആദരിക്കുന്ന ആളുടെ പേര് പറയുന്നില്ല, അങ്ങനത്തെ ഒരു സ്റ്റാർ പദവിയിലുള്ള ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു വൈഫിൻ്റെ റോൾ. അപ്പോൾ ഈ വൈഫിന് അധികം ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലാണ് അവർ കഥ പറയുന്നു. എൻ്റെ റെമ്യൂണറേഷൻ അവർ ഡിസ്കസ് ചെയ്തത്, ഗ്രൂപ്പ് ചാറ്റിങ് എല്ലാം എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുക. അപ്പം ഞാനൊരു പക്ഷേ ഇതെല്ലാം വിശ്വസിച്ചിട്ട് ഞാനൊരു തെറ്റായ തീരുമാനം എടുത്തു. തെറ്റായ തീരുമാനം എന്തെന്ന് വെച്ചാൽ, പെട്ടെന്ന് ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ എക്സർസൈസും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ അവർ പറഞ്ഞത് ഇങ്ങനെ ഈ ഇപ്പോൾ നമ്മുടെ ബ്രസ്റ്റ് ഇത്ര അടയാളം, റിസ്റ്റ് ഇത്ര അടയാളം, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു അവരുടെ ഒരു കാരിക്കേച്ചർ പറഞ്ഞു. അങ്ങനെ അങ്ങനെ അത്രയും സ്ലിം ആയിരിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ കൊണ്ട് ഞാനൊരു സർജറി ചെയ്തു. അപ്പോൾ ബോഡിയിൽ ഞാൻ സർജറി ചെയ്തു. അത് അതിൻ്റെ ടീ ഞാനപ്പോൾ വിചാരിക്കുന്നത് ഈ സർജറി ചെയ്തു ശരീരം ഒതുക്കിയാൽ എനിക്കിത്രയും വലിയൊരു സിനിമ കിട്ടൂലേ, എൻ്റെ എല്ലാ കഷ്ടപ്പാടും മാറുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു അവിവേകം സിനിമാക്കാർക്ക് ഈ ഒരു ചതി ഒരിക്കലും നമ്മൾ അതൊരു ഒരു വലിയൊരു ചതിയായിരുന്നു, ഒരു ട്രാപ്പായിരുന്നു ശരിക്കും. അപ്പം നിങ്ങളോടൊക്കെ ദൈവം ക്ഷമിക്കട്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഞാനത് പിന്നീട് ഈ ഡയറക്ടറെ ഞാൻ വേറൊരു പ്രശസ്തനായ ഡയറക്ടറോട് ഞാനിങ്ങനെ ഒരു സർജറി ചെയ്തത് ഈ സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തത് ഞാൻ പറഞ്ഞു.
അതെന്ത് സംഭവിച്ചു പിന്നെ?
പറഞ്ഞപ്പം എൻ്റെ മുന്നിൽ വെച്ചിട്ട് ആ ഡയറക്ടറെ വിളിച്ച് ചോദിച്ചു, സാർ നിങ്ങളിങ്ങനെ ഇന്ന ആളുടെ വെച്ചിട്ട് ആ സൂപ്പർ സ്റ്റാറിൻ്റെ പേര് പറഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഒരു സിനിമ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു. അയ്യോ ഇപ്പം ഇല്ല, ഞാൻ വേറൊരു പടത്തിൻ്റെ, അന്ന് എനിക്ക് തോന്നുന്നു വേറെ ഏതൊരു സ്റ്റാറിനെ വെച്ചിട്ട് ഒരു പടത്തിൻ്റെ ഡിസ്കഷനിലാണ്, സാർ ഇവിടെ ഇല്ല, ഇപ്പോഴ് ആ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറിന് ഇപ്പം ഡേറ്റും ഇല്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല, എന്താന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു, സാറിനോട് ഇത് പറഞ്ഞിട്ടില്ല പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു കേസ് ഫയൽ ചെയ്യാം. പക്ഷെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു, ആരാണ് ഇതിൻ്റെ പിറകിലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു വാട്സപ്പ് മെസ്സേജ് പോലും ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ ചാറ്റ് ചെയ്ത് ആ പറഞ്ഞ ആള് മരണപ്പെട്ടു പോയി. അതായത് അതൊരു പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിനി മീഡിയയുടെ മുമ്പിൽ ഞാനിത് പറഞ്ഞത്, ഇനി ഒരു സ്ത്രീയെ നിങ്ങൾ സിനിമയിൽ അവസരങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞപ്പം ഞാൻ കീറി മുറിച്ചത് എൻ്റെ ശരീരമാണ് അല്ലേ? എൻ്റെ വീട്ടുകാർ പോലും ചിലപ്പോൾ ഇപ്പോഴായിരിക്കും അറിയാം.
ഞാനൊരു മീഡിയയിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ സിനിമയിൽ നല്ലോണം ചതിക്കുഴികളുണ്ട്. അപ്പോൾ പെൺകുട്ടികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം എന്നെപ്പോലെ ലോകം എനിക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഒരു ഫോൺ കോളിൽ വരുന്ന മെസ്സേജുകൾ, അവർ അവർ തെളിവിന് വേണ്ടി അയക്കുന്ന വാട്സപ്പ് സന്ദേശങ്ങൾ, ഇതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ട് ആ ഒരു സിനിമ കിട്ടും, ലൈഫ് മാ ഞാൻ എൻ്റെ അച്ഛനും അമ്മയോടൊക്കെ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനൊരു നല്ല സിനിമ വന്നിട്ടുണ്ട്, ലൈഫ് മാറും അമ്മേ, അങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. പിന്നീട് ഈ സർജറി ചെയ്യുന്നത് അവരറിഞ്ഞിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്താണ്, എനിക്ക് സുഹൃത്ത് ഫാമിലി, അവർ ഖത്തറിലാണ്. അവരാണ് ശരിക്കും ഹോസ്പിറ്റൽ ബില്ലൊക്കെ അടച്ച് എന്നെ സഹായിച്ചത്. ഞാൻ നന്നാവാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ വലിയ രണ്ട് സർജറിയാണ് ഞാൻ ചെയ്തത്, വലിയ രണ്ട് സർജറി. അപ്പോൾ അതൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. സൂപ്പർ സ്റ്റാറിൻ്റെ പേര് പറയുന്നില്ല, കാരണം ഇനി അത് ഒരു അവർക്ക് അവരൊന്നും അറിയാത്ത കാര്യങ്ങളാണ്, കാരണം അവരുടെ പേരിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളെപ്പോലെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയെ പോലും ഈ രീതിയിൽ പറ്റിക്കാമെങ്കിൽ ഇവിടുത്തെ പെൺകുട്ടികളെ എന്തോരം ഏതെല്ലാം രീതിയിൽ അവർ ട്രാപ്പ് ചെയ്യപ്പെടുന്നുണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ സിനിമാ ലോകത്ത് നല്ല ആൾക്കാരുമുണ്ട്, മോശം ആൾക്കാരുമുണ്ട്, എല്ലാവരെയും അടച്ച് പറയുകയല്ല. പക്ഷേ ഇത്തരം ഇത്തരം കാര്യങ്ങളിലൂടെയാണ് നമ്മുടെ സമൂഹം പോകുന്നത്. അതുകൊണ്ട് സിനിമ ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്, ആർട്ടിസ്റ്റുകൾക്കൊക്കെ നല്ല പ്ലാറ്റ്ഫോമാണ്. പക്ഷെ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അമ്പേ പാളിപ്പോവും. കാരണം കള്ളന്മാരെല്ലാ സ്ഥലത്തും ഉണ്ട്. അതിപ്പോൾ സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തും ഇത്തരം ചതികളുണ്ട്. അപ്പോൾ എനിക്കതോടുകൂടി ഞാൻ ശരിക്കും വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഒരു ഒരു വർഷത്തോളം വേണ്ടി വന്നു എനിക്കന്ന് റിക്കവർ ചെയ്യാൻ.
ഒരു മെൻ്റൽ ട്രോമ എന്നൊക്കെ പറയാൻ പറ്റുന്നൊരവസ്ഥയിലേക്കായിരിക്കും നമ്മൾ പോയിട്ടുണ്ടാവുക.
നന്നായിട്ട് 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 എനിക്ക് എന്നെ അഫക്റ്റ് ചെയ്തു. പിന്നെ എനിക്കിപ്പോൾ എനിക്ക് നേരിട്ട് പരിചയമുള്ള, എന്നെ വന്ന് കണ്ട് കഥ പറയുന്ന, ഞാൻ അങ്ങനെ വളരെ സെലക്റ്റീവായിട്ട് നമുക്ക് ഭയമായി തുടങ്ങി. ഇപ്പോൾ ഇനി ഒരു ചെറിയൊരു സിനിമ ചിതറിയവ ചിതറിയവർ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ട്, ചിതറിയവർ. അത് ശ്രീനിവാസൻ സാറിനെ വെച്ച് നായകനാക്കി ഒരു പത്ത് വർഷം മുമ്പ് ഒരു പടം ചെയ്തു. അത് നാഷണൽ അവാർഡ് വരെയൊക്കെ പോയൊരു സെലക്ട് ചെയ്ത് പോയിട്ട് തിരിച്ചു വന്നൊരു പടമാണ്. അതിൻ്റെ സംവിധായകൻ ലാൽജി ജോർജ് എന്ന് പറഞ്ഞിട്ട് സാറ്, അദ്ദേഹം പത്ത് വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നൊരു പടം, അതിലൊരു ഒരു ടൈറ്റിൽ റോളായ ഒരു അമ്മയുടെ കഥാപാത്രം അപ്പം ചെയ്യുകയാണിപ്പം. റീസെൻ്റായിട്ട് അതിൻ്റെ ഷൂട്ട് തുടങ്ങും. അതാണ് ഇനിയിപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള പടം. അങ്ങനെ നമ്മളെ അറിയുന്നവർ, നമുക്ക് സിനിമ നമ്മുടെ അത്രയും പാഷനായിട്ടുള്ള സാധനമാണ്. അതിൽ ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ഒരു ഒരു സ്ത്രീയെയും ഒരു ആർട്ടിസ്റ്റിനെയും ചതിക്കാതിരിക്കുക. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മൾ പലരും പല കാര്യങ്ങളും തുറന്ന് പറയാത്തുണ്ട്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലിൽ ഇത് പറയുന്നത്, ഒരിടത്തും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സിനിമയിലൂടെ പറ്റിക്കപ്പെട്ടു, ഞാനിങ്ങനെ ഒരു സർജറി ചെയ്തു. ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ അവസാനമല്ലേ അത്. ഞാൻ അനുഭവിച്ച പെയിൻ, അതിൻ്റെ വേദന, ജീവിതത്തിൽ ഫുള്ള് വേദനയായിരുന്നു. അതിൻ്റെ കൂടെ സിനിമ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
അതെ,
അപ്പോൾ ആ അങ്ങനെ നമ്മൾ പ്രാണൻ പോലെ കരുതിയിട്ട് നമ്മുടെ ശരീരം കീറി മുറിച്ച് ആ ഒരു ക്യാരക്ടറിന് വേണ്ടി ഒരുങ്ങിയതാണ്. അവർ കറക്റ്റ് ആ ഡേറ്റ് പറഞ്ഞ് ആ ഡേറ്റിനകത്ത് ഞാൻ ഇത്ര വെയിറ്റ് റെഡ്യൂസ് ചെയ്യണം എന്നുള്ള എൻ്റെ ഒരു ഇതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അത് തെറ്റായൊരു ഡിസിഷനായിരുന്നു ഞാൻ എടുത്തത്.
ഇനിയിപ്പോൾ ഇത്രയേറെ എന്താ പറയുക, തുടക്കത്തിൽ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല സത്യത്തിൽ. നമ്മൾ കാഷ്വലായിട്ട് സംസാരിച്ച് പോകുന്ന ഒരു രീതി, ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതുപോലുമല്ല. ഇത്രയും തിക്താനുഭവങ്ങളിലൂടെ കടന്നു വന്ന് ഒടുവിൽ പോലും നിരവധി തവണ പറ്റിക്കപ്പെടുകയാണ് ചെയ്തത്. വീണ്ടും വീണ്ടും പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു പല ഭാഗങ്ങളിൽ നിന്നും. പ്രാണനെ പോലെ സ്നേഹിച്ച ആദ്യത്തെ ജീവിതം, തുടർന്ന് തിരിച്ചെത്തിയപ്പോൾ സിനിമ എന്ന് പറയുന്ന ഒരു പാഷൻ, അവിടെയെല്ലാം ചതി പറ്റിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ട് ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് എന്ത് പറയാനാണ്, എന്ത് ചോദിക്കാനാണ്? ഇനി എങ്ങനെയാണ് മുന്നോട്ടുള്ള ജീവിതത്തെ കാണുന്നത്? ജീവിതത്തിൽ ഇനി
ഇതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാം, എറേസ്. അതായത് വേദനകളെ മറികടക്കുമ്പോൾ ഒരു സുഖമാണ്. നമ്മൾ പണ്ടുള്ളവർ പറയില്ലേ, ഒരുപാട് നനഞ്ഞാൽ കുളിരില്ല എന്ന് പറയില്ലേ. അപ്പോൾ ഒരു മരണം കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും, രണ്ട് മരണം കേൾക്കുമ്പോൾ തളരും, മൂന്നാമത്തെ മരണം കേൾക്കുമ്പോൾ നമ്മളെ മനസ്സ് കല്ലാവും, നാലാമതും കേൾക്കുമ്പോൾ അങ്ങനെ ഇതെല്ലാം ഇപ്പോൾ ശീലമായി. വേദനകൾ, ചതികൾ, ദുഃഖങ്ങൾ. പക്ഷെ ഇതിൻ്റെ അകത്തൂടെ കടന്നു പോകുന്നൊരു ലേഡിയുണ്ട്, ഒരു സ്ത്രീയുണ്ട്, ഒരു പെണ്ണുണ്ട്, ഒരു അമ്മയുണ്ട്. അതാവാനാണ് എനിക്കിഷ്ടം. മലയാളികൾ ഇഷ്ടപ്പെടുന്ന soniya malhar. ശരിക്കും ഈ പേര് മൽഹാർ എന്നൊരു പേര് തന്നത് വി എച്ച് നിഷ എന്ന് പറയുന്നൊരു എഴുത്തുകാരനാണ് കണ്ണൂരുള്ള. ഞങ്ങളിങ്ങനെ എൻ്റെ മനുവേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സോണിയ മനു എന്നായിരുന്നു അതുവരെ. ഈ പേപ്പറിലൊക്കെ എന്തെങ്കിലും സിനിമയൊക്കെ റിലീസാകുമ്പോൾ മനു എന്ന് പറയും, മനോജിൻ്റെ. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, അപ്പോൾ എപ്പോഴും അദ്ദേഹത്തിന് അറിയാൻ തോന്നുന്നു, എപ്പോഴും മരണത്തിൻ്റെ കാര്യം പറയുമായിരുന്നു. ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ ഒരു പേര് പോലും മോളെ വേദനിപ്പിക്കാൻ പാടില്ല. അന്ന് അസുഖമൊന്നുമില്ല കേട്ടോ, വെറുതെ പറയുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പേര് ലാസ്റ്റ് സോണിയ എന്നുള്ളതിൻ്റെ പേരിൽ വേറൊരു പേര് നമുക്ക് ആഡ് ചെയ്യാം. അപ്പം എനിക്ക് നോർത്ത് ഇന്ത്യൻ പേരിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈ സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ അവരാണിങ്ങനെ കുറേ പേര് സോണിയ ഷെട്ടി, സോണിയ സിംഗ്, ഇങ്ങനെ കുറേ പേരുണ്ട്, soniya malhar എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഈ പേര് എനിക്കിഷ്ടമായി, ഇത് എനിക്ക് ലക്കായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആ പേര് സ്വീകരിക്കുകയായിരുന്നു. പിന്നെ ഗസറ്റിൽ കൊടുത്ത് പാസ്പോർട്ട് അടക്കം എല്ലാ ഡോക്യുമെൻസും soniya malhar എന്നാക്കി. പക്ഷേ മൽഹാർ വന്നതിന് ശേഷം തന്നെയാണ് എനിക്ക് ഒരു കുറച്ചുകൂടെ ഒരു ബോൾഡ്നെസ്സും ധൈര്യവും കുറച്ച് തിരിച്ചറിവുകളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ പേരിനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇനി ഒരിക്കലും ഈ പേര് തന്നെ അറിയാനാണ് മരിക്കുന്നത് വരെയും അങ്ങനെ തന്നെയാണ് ആഗ്രഹം, soniya malhar. അപ്പോൾ അതൊരു ധീരയായ പെണ്ണായിട്ട് അറിയപ്പെടാൻ തന്നെയാണ്. നമ്മൾ ഞാനിപ്പോൾ ഇത് ഇത്രയും ഇമോഷണൽ ആയതെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ അനുഭവിച്ച ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. ഞാൻ പലപ്പോഴും ഈ മെമ്മറിയിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് പാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഇതെല്ലാം മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് എൻ്റെ പുതിയ ലോകം, പുതിയ ലോകം എന്ന് പറയുമ്പോൾ എൻ്റെ ട്രസ്റ്റ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും, ആളുകളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, സഹായിക്കാൻ പറ്റും, സോഷ്യൽ മീഡിയ എങ്ങനെ, അങ്ങനത്തെ കുറേ കാര്യങ്ങളിലൂടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത്. പിന്നെ ആകെ ഉള്ള ദുശീലം എന്ന് പറയുന്നത് സിനിമ കാണുക, എല്ലാ സിനിമയും കാണും. അങ്ങനെ എന്താ പറയുക, ഇന്നലെ പോയി മാവീരൻ കണ്ടു, അപ്പോൾ അങ്ങനെ ഏത് എപ്പോഴും എല്ലാ സിനിമയും കാണുക എന്നുള്ളതാണ്. തമിഴായാലും മലയാളമായാലും ഇംഗ്ലീഷായാലും കാണാൻ പറ്റുന്ന സിനിമകൾ കാണുക, അത്യാവശ്യം നല്ല ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. ഇതാണ് ടൈം പാസ് എന്ന് പറയുന്നത്. വേറൊരു ടൈം പാസും ഇല്ല. അപ്പോൾ എൻ്റെ ട്രസ്റ്റിലൂടെ എനിക്ക് സാധുക്കളായ ആളുകളെ സഹായിക്കുക, ഈ ട്രസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ വളർത്തിയെടുക്കണം എന്നുണ്ട്. ഒരുപാട് ആളുകളെ സംരക്ഷിക്കണം എന്നുണ്ട്. ഒരുപാട് അനാഥരായ കുട്ടികളെ പഠിപ്പിക്കണം എന്നുണ്ട്. ഇങ്ങനെ വലിയ ഒരു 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 ഐക്കോണിക്കായിട്ടൊരു വില്ലേജ് പോലെ, അതായത് അതിൽ ഓർഗാനിക്കായിട്ട് എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്. ഓർഗാനിക്കായിട്ടുള്ളൊരു വില്ലേജ് അത് ചെയ്യണം എന്നുണ്ട്. അവിടെ സ്നേഹം മാത്രം പഠിപ്പിക്കുന്ന, അതിലൂടെ വളർത്തുന്ന ഒരു സമൂഹത്തെ നെക്സ്റ്റ് ഒരു ജനറേഷൻ അങ്ങനെ ആക്കിയെടുത്ത് അതിനെ പടർന്ന് പന്തലിപ്പിക്കണം എന്നുള്ളത്. അതായത് വാറിന് അഗെയിൻസ്റ്റായിട്ടും ഡ്രഗിന് അഗെയിൻസ്റ്റായിട്ടും ഒക്കെ സമൂഹത്തെ പഠിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യാൻ, ഇപ്പം ഈ പറഞ്ഞ പോലെയുള്ള റേപ്പും കാര്യങ്ങളൊക്കെ, നല്ലൊരു അമ്മയുടെ മകൻ ഒരിക്കലും പോയൊരു പെണ്ണിനെ റേപ്പ് ചെയ്യില്ല. അപ്പോൾ നമ്മൾക്ക് എല്ലാം നഷ്ടപ്പെടുന്നത് അവനവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ മണിപ്പൂരിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്ത നീചരായ ആ ആളുകളുടെ അവരുടെ ബാക്ക് ഹിസ്റ്ററി എടുക്കുമ്പോൾ ഒരിക്കലും അവർക്കൊരു സ്നേഹമുള്ള അമ്മ ഉണ്ടാവില്ല അവിടെ, ആ സ്നേഹമുള്ള സഹോദരി ഉണ്ടാവില്ല, ഉറപ്പാണ്.
അതെ,
നിങ്ങളത് ചെക്ക് ചെയ്തോളൂ. അങ്ങനെ സ്നേഹത്തിൽ അധിഷ്ഠിതമായി വളരുന്ന ഒരു കുട്ടിയും ആ ഒരു അതിക്രമത്തിനും പോവില്ല. അപ്പം ആത്യന്തികമായി നമ്മൾ പഠിപ്പിക്കേണ്ടത് മനുഷ്യന് സ്നേഹമാണ് ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറയുന്നത്. ആ സ്നേഹത്തിലൂന്നിയ നമ്മൾ ഒന്നും ഒരു ഒരു യുദ്ധം ഉണ്ടാവില്ല, ഒരു ഒരു വാറും ഉണ്ടാവില്ല, ഒരു ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമുക്കുള്ളിൽ പരസ്പര സ്നേഹം ഉണ്ടാവണം. ഈ സ്നേഹത്തിന് ബാരിയർ ഉണ്ടാവരുത്. ലവ് എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ലവ് ആയിരിക്കണം, യൂണിവേഴ്സൽ ലവ് ആയിരിക്കണം. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിനകത്തുള്ളവരെ, ആ പഞ്ചായത്തിലുള്ളവരെ, ആ വില്ലേജിലുള്ളവരെ, ആ സ്റ്റേറ്റിലുള്ളവരെ മാത്രം സ്നേഹിച്ചിട്ട് ഇന്ത്യക്കകത്തുള്ള ചുരുങ്ങിയ ആൾക്കാരെ സ്നേഹിക്കലല്ല. അതല്ല ഞാൻ പറയുന്ന സ്നേഹം, യൂണിവേഴ്സൽ ലവ്. നമ്മൾ ലോകം മുഴുവനുള്ളവരെ സ്നേഹിക്കണം, സകല ചരാചരങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അങ്ങനത്തെ ഒരു എഡ്യൂക്കേഷനിലൂടെ സൊസൈറ്റിയെ മാറ്റിയ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ യുദ്ധവും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും മാറ്റാൻ പറ്റൂ. ഒന്ന്, നമ്മളെ പൊളിറ്റിക്കൽ ഗെയിം, ഈ ഈ പൊളിറ്റിക്സൊക്കെ വെച്ചിട്ട് എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളൊക്കെ ഈ വോട്ട് പിടിക്കുന്ന സമയത്ത് പോയി വോട്ട് പിടിച്ചോട്ടെ, പക്ഷെ ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാവരും നാടിൻ്റെ വികസനത്തിന് എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഒരുമിച്ച് നിൽക്കാത്തത്? ഇവർ ഓരോരുത്തരും പ്രകടന പത്രികയിൽ പറ പറയുന്നത് എന്താണ്? നാടിൻ്റെ വികസനമാണ്.
വികസനം.
നാടിൻ്റെ വികസനവും മനുഷ്യൻ്റെ ക്ഷേമമാണെങ്കിൽ ആ ഒരു നല്ല കാര്യം വരുമ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ കൈകോർത്ത് നിന്ന് കേരളത്തിനും ഇന്ത്യക്കും നാടിനും വേണ്ടിയിട്ട് ചെയ്താൽ എന്താവും? രാജ്യം സുന്ദരമാകില്ലേ? പക്ഷെ ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അപ്പോൾ ഒരു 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 ചെറിയൊരു പ്രശ്നം വരുമ്പോൾ അതിനൊരു പൊളിറ്റിക്കൽ ഗെയിമാക്കി എടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ നാട് നശിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പൊളിറ്റിക്സ് വേണം. ഈ ഒരു ഡെമോക്രാറ്റിക് കൺട്രി, നമ്മളിവിടുത്തെ ഈ ഒരു പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും കൂടുതലൊന്നും പറയാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒന്നും നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഇവിടെ ഒരു മാറ്റവും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ സ്വയം എല്ലാവരും തിരിച്ചറിയുക, ജനങ്ങൾ തിരിച്ചറിയുക.
അതെ, തീർച്ചയായിട്ടും അതെ.
സ്ഥാനത്തിലും മാനത്തിലും ഇരിക്കുന്ന ആളുകൾക്ക് ഇനിയൊന്നും തിരിച്ചറിയാനില്ല. അവനും അവൻ്റെ കുടുംബാംഗങ്ങൾക്കും നാല് തലമുറയ്ക്കുള്ളത് അവരുണ്ടാക്കി സേഫാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾ കൊല്ലും കൊലയ്ക്കും അക്രമ രാഷ്ട്രീയത്തിനും പിന്നെ തമ്മിൽ കൊല്ലാനും നിൽക്കാതെ അവനവൻ്റെ കുടുംബത്തിൽ പൊളിറ്റിക്സ് വേണം. അത് അതിനൊരു ഭ്രാന്തമായ രീതിയിലേക്ക് മതവും പൊളിറ്റിക്സും ക്ലബ് ചെയ്യുമ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നത്.
പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവനവൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ട് നാടിനെ സംരക്ഷിച്ചുകൊണ്ട് ഒരു ദീർഘവീക്ഷണത്തിലുള്ള ഒരു സൊസൈറ്റിയെ നമ്മൾ വാർത്തെടുത്തില്ലെങ്കിൽ ഇനി നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ സമൂഹം ഫുള്ള് മാറിക്കൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ കേരളവും മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് മാറി ഇല്ലേ?
ഉം.
ഇവിടെ ഇപ്പം അമ്മയും പെങ്ങളെയും പീഡിപ്പിക്കുന്നു, ചെറിയ കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലുന്നു. ഇവിടെ എന്താണ്, ഇവിടെ ഈ അതിക്രമവും ഡിസ്ക്രിമിനേഷനും തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം ഉണ്ടാവണം. അതിന് അങ്ങനത്തെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ, അങ്ങനെ അർഹതയുള്ള ആളുകളെ നമ്മൾ ഭരണത്തിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഒരു പൊളിറ്റിക്സിനെ നമ്മൾ കുറ്റം പറയാനോ ഒരു ആൾ തമ്മിൽ തമ്മിലിങ്ങനെ വാഗ്വാദങ്ങൾ നടത്താമെന്നല്ലാതെ ഇവിടെ കൃത്യമായിട്ടുള്ള അജണ്ടയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന എത്ര ആളുകളുണ്ട് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അതൊക്കെ നമ്മുടെ നാടിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഈ പൊളിറ്റിക്കൽ ഗെയിമൊക്കെ മതിയാക്കിയിട്ട് കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ നാടിനെ നന്നാക്കാൻ വേണ്ടി. നമ്മുടെ ഇന്ത്യയിൽ ഫണ്ടില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇപ്പോഴും ദാരിദ്ര്യമുണ്ട്, ആളുകൾക്ക് വീടില്ല, കക്കൂസില്ല, കുളിമുറിയില്ല, നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോഴും റോഡ് സൗകര്യങ്ങളില്ലാത്ത സ്ഥലങ്ങളുണ്ട്.
അതെ
ഇതുപോ നമ്മുടെ ഇന്ത്യയിലുള്ളതുപോലെ ധനസമ്പത്ത് എവിടെയാണുള്ളത്? ഇവ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? കുറേ ആളുകൾ മാത്രം കെട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാം തുല്യമായിട്ട് കൊടുക്കുന്നൊരു കാലം, അതൊക്കെ സ്വപ്നം കാണാനും പറയാനേ പറ്റുള്ളൂ. പിന്നെ പിന്നെ നമുക്ക് മണി പവറും ഇല്ല, പൊളിറ്റിക്കൽ പവറും ഇല്ല. അങ്ങനെ ഉണ്ടാവുന്നൊരു കാലം വന്ന് നമുക്കെന്തെങ്കിലും ഓരോരുത്തർക്കും ചെറിയ ചുവട് വയ്ക്കാൻ പറ്റും.
അതെ,
അല്ലെങ്കിൽ ഇങ്ങനെ ചാനലിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് പോവും, അതൊരു പ്രഹസനമായി മാറും. പക്ഷെ നമുക്ക് എന്തെങ്കിലും പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് അതിനുള്ളൊരു പവർ ഉണ്ടാവണം.
പവറുണ്ടാവണം.
ലോകത്തെ മാറ്റണം. അതുകൊണ്ട് എൻ്റെ പവർ എന്ന് പറയുന്നത് പൊളിറ്റിക്സ് അല്ല. എനിക്ക് എൻ്റെ എൻ്റെ പൊളിറ്റിക്സ് സ്നേഹമാണ്. എനിക്ക് ഈ അത്രയേ ഉള്ളൂ.
സ്നേഹവും നന്മയാണ്.
എനിക്ക് വേറൊന്നും ഈ ലോകത്ത് കൊടുക്കാനില്ല. ഞാൻ മരണപ്പെട്ടു പോയാലും എൻ്റെ കാലം കഴിഞ്ഞാലും ഓർമ്മിക്കപ്പെടുമ്പോൾ ഒരു ക്രൂരയായ സ്ത്രീ അല്ല എന്ന് ചരിത്രം അറിയണം. നമ്മൾ ചെയ്തിരിക്കുന്ന നന്മ മാത്രമേ നമ്മളെ വാഴ്ത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ എല്ലാവരും അതേ വഴിയിലൂടെ നീങ്ങുക.
തീർച്ചയായിട്ടും അതേ ഉള്ളൂ.
പിന്നെ എൻ്റെ നമ്മുടെ ഈ ട്രസ്റ്റിൽ ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആലപ്പുഴ മുൻ M L A Thamarakshan sir, പിന്നെ പുറത്തുള്ള കുറച്ച് ആളുകൾ, കളമശ്ശേരിയിലുള്ള ഒരു രഘു പോലീസ്, ട്രിവാൻഡ്രത്തുള്ള ഒട്ടനവധി പോലീസുകാർ, ഒരു ഷാജി പോലീസ്, ഇങ്ങനെ ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥർ, വ്യത്യസ്തരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, വ്യത്യസ്തരായിട്ടുള്ള പൊളിറ്റീഷ്യൻസ്, നന്മയുള്ള എല്ലാ എല്ലാത്തിലും നന്മയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ചേർന്നിട്ടാണ് ഗ്ലോബൽ പീസ് അതോറിറ്റിയെ കൊണ്ടുപോകുന്നത്. നമ്മളതിൻ്റെ ഒരു അത് തുടങ്ങി വെച്ചു എന്നേ ഉള്ളൂ. ഇത് പല രാജ്യത്ത് നമ്മളിപ്പോൾ യു എയിൽ പോയിരുന്നു. യു എയിൽ ഒരു യൂണിറ്റ് കുറച്ച് ആളുകളെ വെച്ച് യൂണിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് എല്ലാ രാജ്യത്തും ഉണ്ടാക്കിയിട്ട് ഒരു ക്ലബിങ്ങിലൂടെ ഓരോ രാജ്യത്തും, ഇപ്പോൾ പുറത്തുള്ള രാജ്യത്ത് ചാരിറ്റി വർക്ക്സ് ആവശ്യമില്ല, പക്ഷേ അവിടെ നമുക്ക് അവിടുത്തെ ഇന്ത്യക്കാരായ കുഞ്ഞുങ്ങൾ എല്ലാ രാജ്യത്തും ഉണ്ട്. അപ്പോൾ ആ രാജ്യത്തൊക്കെ നമ്മൾ ഈ ഈ നന്മയുടെ പാഠം, ഈ പീസ്ഫുള്ളായിട്ട് പീസ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പ് കാര്യങ്ങൾ അതൊക്കെ ഓരോ ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതായത് എല്ലാ രാജ്യങ്ങളും ക്ലബ് ചെയ്തിട്ടുള്ള സ്വ അതൊരു വലിയ സ്വപ്നമാണ്. അത് തുടങ്ങി യു എയിൽ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെച്ചതേ ഉള്ളൂ. പക്ഷെ അവിടെ ഇനി ഓരോ രാജ്യത്തും അതാത് ലൈസൻസ്, നമ്മളിപ്പോൾ ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ലൈസൻസേ എനിക്കുള്ളൂ. അപ്പോൾ ഇനി യു എയിൽ യു എയുടെ ലൈസൻസ് ഉണ്ടെങ്കിലേ എനിക്ക് അവിടെ ഇറങ്ങി പ്രവർത്തിക്കാൻ പറ്റും.
ഉം.
നമുക്ക് ഇവിടുത്തെ പോലെ പെട്ടെന്നൊരു മീറ്റിംഗ് വിളിച്ച് അങ്ങനെ ഒരു പ്രോഗ്രാം ഒന്നും വെക്കാൻ പറ്റില്ല ചാരിറ്റി വർക്ക്സിൻ്റെ ഇതിൽ. അപ്പോൾ അതിന് കഴിഞ്ഞ തവണ പോയിരുന്നു, ഇനി വീണ്ടും പോകണം. ഇപ്പോൾ ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് അഗെയിൻ ദുബായിക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അവിടെ ഒരു മലയാളികൾ നല്ല സപ്പോർട്ടാണ്, യു എ ഇ മലയാളികൾ. പിന്നെ ബഹ്റിനിലേക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, ഖത്തറിലേക്ക് വന്നിട്ടുണ്ട്, കാനഡ, ഇങ്ങനെ മലയാളികളുള്ള ഓരോ രാജ്യത്തും പോയിട്ട് നമ്മൾ ടീം ബിൽഡ് ചെയ്തുകൊണ്ട് ഇനി വരുന്ന തലമുറയെ, ഇപ്പോൾ ഉള്ളവരല്ല, ഇനി വരുന്ന കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും നമ്മുടെ ഈ പീസ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു മിഷൻ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതാണ് എൻ്റെ ഒരു വലിയ സ്വപ്നം.
എന്തായാലും ആ സ്വപ്നം എത്രയും പെട്ടെന്ന് തന്നെ സാക്ഷാത്കരിക്കാൻ ഞാൻ ആശംസിക്കുന്നു.
Thank you, thank you, thank you, thank you.
എല്ലാവിധ നന്മകളും ഇനിയുള്ള ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇങ്ങനെ ഇവിടെ എത്താൻ പറ്റിയതിലും ഇങ്ങനെ കുറച്ച് നേരം ഈ yoganadam ചാനലിലൂടെ എനിക്ക് സംസാരിക്കാൻ സാധിച്ചതിലും എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.